ഒറ്റവട്ടം അയ്യായിരം രൂപ മുടക്കി കഴിഞ്ഞാലാണ് ഈ ഒന്നര ലക്ഷം രൂപ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ സമ്പാദിക്കാൻ പറ്റുന്നത് അല്ലേ?
ഒരു വട്ടം മുടക്കിയാൽ മതി.
അപ്പൊ തന്നെ എന്റെ കയ്യിലിരിക്കുന്ന ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഇൻക്യുബേറ്റർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണം. കോഴിക്കൃഷിയിലൂടെ എങ്ങനെ ലാഭം ഉണ്ടാക്കുക എന്നുള്ള നല്ല നല്ല കമന്റുകൾ ഇട്ടോ. ആ കമന്റിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്കാണ് നമ്മളിത് ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോ, കമന്റ് ചെയ്തോ, ഷെയർ ചെയ്തോ. ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കുംചേരി കണ്ണമ്പ്രയിലാണ്. ഞാനിവിടെ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ വെറും അയ്യായിരം രൂപ നിങ്ങളുടെ കയ്യിൽ എടുക്കാനുണ്ടോ? ഏതൊരു വീട്ടമ്മയ്ക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമുണ്ടെന്ന് അറിഞ്ഞിട്ടാണ്.
ഓ
വീട്ടിലിരുന്നുകൊണ്ട് വീട്ടമ്മമാർക്ക് ലക്ഷങ്ങൾ വരെ വരുമാനം സമ്പാദിക്കാന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറെ വീഡിയോ ചേട്ടന്റെ കണ്ട് അങ്ങനെയാണ് ഇവിടെ വന്നത്.
അതെ അതെ, അപ്പോൾ അത് സത്യം തന്നെയല്ലേ?
ആണോ?
കണ്ടില്ലേ, ഫുള്ളായി കണ്ടില്ലേ? ഇതെല്ലാം നമ്മൾ ഗോഡൗൺ നിറഞ്ഞിരിക്കുന്ന കാരണം വീട്ടമ്മമാർ കർഷകർ ഏറ്റെടുത്തതുകൊണ്ടാണ് ഇത്രയും ഗോഡൗൺ നിറഞ്ഞു നിൽക്കുന്നതും ഇത്രയും മൂന്നാലാൾക്ക് ജോലി കൊടുക്കാനുള്ള അവസരം കിട്ടാൻ കാരണം. വെറും അയ്യായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു പതിനഞ്ചായിരം രൂപ മാസം നമുക്ക് വീട്ടിലിരുന്ന് ഉണ്ടാക്കാം.
വെറും അയ്യായിരം രൂപ മുടക്കി
വെറും അയ്യായിരം മുടക്കി കഴിഞ്ഞാൽ മാസം പതിനഞ്ചായിരം രൂപ വീട്ടിലിരുന്ന് നമുക്ക് ഉണ്ടാക്കാം
വീട്ടിലിരുന്ന് നമുക്ക് സമ്പാദിക്കാം. നമുക്ക് ഏതൊരു വീട്ടമ്മയ്ക്ക് ഒരു പതിനയ്യായിരം രൂപ മാസം ഉണ്ടാക്കല്ലേ ഈ ഒരു അയ്യായിരം രൂപയെന്ന്?
ഉണ്ടാക്കാം ഉണ്ടാക്കാം. ഈ അയ്യായിരം കൊണ്ട് മാസം പതിനായിരം രൂപ വെച്ചുണ്ടാക്കാം. ഒരു വർഷത്തേക്ക് പതിനഞ്ചായിരം വെച്ച് കണക്ക് കൂട്ടിയാൽ ഒന്നര ലക്ഷം രൂപയായി.
അപ്പൊ ഒരു വർഷത്തേക്കാണ് വെറും അയ്യായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ പതി ഒന്നര ലക്ഷം രൂപ സമ്പാദിക്കാന്ന് പറയുന്നത്.
ഒന്നര ലക്ഷം സമ്പാദിക്കാം.
അതെങ്ങനെ ചേട്ടാ ഒന്ന് പറയൂ.
ഒരു ഇരുന്നൂറ് മുട്ട വയ്ക്കുന്ന ഇൻക്യുബേറ്ററാണത്.
അപ്പൊ ഇതാണ് ഇൻക്യുബേറ്റർ.
ആ ഇരുന്നൂറ് മുട്ട വയ്ക്കുന്ന ഇൻക്യുബേറ്ററാണ് ഇത്.
ഉം
വന്ന് ഇതിന് വില വന്നിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് വിലയാണ്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഈ ഒരെണ്ണത്തിന്റെ വില.
ആ അതെ.
ആ ഈ രണ്ടെണ്ണം വാങ്ങണം അല്ലേ?
അപ്പോൾ നമുക്കിത് രണ്ടര വാങ്ങിയിട്ട് പോയാൽ നാന്നൂറ് മുട്ട വയ്ക്കാം.
ആ
ഈ ഇരുന്നൂറ് മുട്ട വയ്ക്കാൻ നൂറ്റി എഴുപത് മുട്ട പ്രതീക്ഷിച്ചാൽ മതി.
ആ
ഒരു മുട്ട കോഴിക്കുഞ്ഞ് ഒരു ദിവസം പ്രായമുള്ള കുട്ടികൾക്ക് അറുപത് റുപ്യ വില ഉണ്ട്.
ആ
ഒരു കുട്ടി വാങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ വിറ്റാൽ എണ്ണായിരം റുപ്യ എല്ലാ ചിലവും കണ്ട് ഏഴായിരത്തി അഞ്ഞൂറ് നമുക്ക് ലാഭം കിട്ടും. അറ അറുപത് ഇൻറ്റു ഒരു ഇൻക്യുബേറ്ററിൽ ഏഴായിരത്തി അഞ്ഞൂറ് ഒരു മാ ഒരു ഇരുപത്തൊന്ന് ദിവസം നമുക്ക് കിട്ടും.
ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ഒരു ഇൻക്യുബേറ്ററിൽ നിന്ന് ഇരുപത്തൊന്ന് ദിവസം ആകുമ്പോഴാണ് ഈ പതിനയ്യായിരം രൂപ ഈ അയ്യായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് സമ്പാദ്യമായിട്ട് കിട്ടുന്നത്.
ഇരുപത്തൊന്ന് ഞാൻ ഇരുപത്
ഒരു ദിവസം എത്ര നേരം ഇതിനു വേണ്ടി മെനക്കെടണം?
അരമണിക്കൂർ ജസ്റ്റ് ഒന്ന് അനക്കി കൊടുക്കുക വേണ്ടു.
അരമണിക്കൂർ.
വേറെ ഞാൻ പറഞ്ഞു കൊടുക്കുക, ഇത് വലിയ പണിയൊന്നുമില്ല.
ആ ഒരുപാട് സ്ത്രീകൾ ഇന്ന് വെറും എണ്ണായിരം രൂപ ആറായിരം രൂപയ്ക്ക് തുണിക്കടയിലൊക്കെ പോയി രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെടുന്നുണ്ട്.
ഒരു കഷ്ടം കഷ്ടപ്പാടില്ല.
ഇത് വലിയ കഷ്ടപ്പാടൊന്നുമില്ല. വെറും വീട്ടിലിരുന്ന് അരമണിക്കൂർ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മാസം നല്ലൊരു വരുമാനം. ചേട്ടന്റെ ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഞാനിപ്പോൾ ഏഴ് വർഷം കഴിഞ്ഞു.
ഏഴു വർഷം.
എൻ്റെ വീഡിയോ കണ്ടിട്ട് ചില ആളുകൾ എന്നെ വിളിക്കും, ഇതേപോലെ ജീവിതം വേണ്ട വച്ചിട്ട് അവസാനിപ്പിക്കുക, വാടക കൊടുക്കാൻ പറ്റാണ്ടും ഭർത്താക്കന്മാർ ഉപയോഗിച്ച് പോയി ഉപേക്ഷിച്ച് പോയ ആളുകൾ, അങ്ങനെ ഒരുപാട് പ്രതിസന്ധി നിൽക്കുന്ന ആളുകൾ ഇതും കൊണ്ട് ജീവിതം മുന്നോട്ട് നടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ആ വീട്ടമ്മമാര് മുന്നോട്ട് പോകുന്നുണ്ട്. ചേട്ടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ
അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ഒരു വീട്ടമ്മ ഏഹ് നിങ്ങളുടെ ഇന്നൊരു ഇൻക്യുബേറ്റർ മേടിക്കുകയാണ്.
ആ ആ അറിയില്ല അറിയില്ല.
അവർക്ക് ഇതിനെ കുറിച്ച് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ ചേട്ടൻ എങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നത്?
ഇതിലെല്ലാം എ ടു സെറ്റ് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
ഓ, ഇത് കാറ്റലോഗ് ആണല്ലേ? അപ്പൊ ഈ കാറ്റലോഗ് ഈ ഇൻക്യുബേറ്റർ മേടിക്കുന്നവർക്ക് കൊടുത്തു വിടും, ഇതിന്റെ കൂടെ തന്നെ കൊടുത്തു വിടും.
കാറ്റലോഗ് എല്ലാം കൊടുത്തു വിടും. പിന്നെ പിന്നെ എൻ്റെ വീഡിയോ അവർക്ക് ഫുൾ കാര്യങ്ങൾ അയച്ചു വയ്ക്കുന്ന വീഡിയോ ഡീറ്റെയിൽസൊക്കെ അയച്ചു കൊടുത്ത് വെള്ളം വയ്ക്കുന്നതും കാര്യങ്ങളും ഫുള്ള് ഡീറ്റെയിൽസിനകത്തുണ്ട്.
ആ അല്ലാതെ ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ പറഞ്ഞു കൊടുക്കത്തില്ലേ?
പറഞ്ഞു കൊടുക്കുമല്ലോ. എനിക്ക് വിളിക്കുന്ന ഇഷ്ടം, വിളിച്ച് വിളിച്ച് അവർക്ക് സംശയങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന എനിക്ക് താല്പര്യം.
ആ എല്ലാ കാര്യങ്ങളും അവര്
എല്ലാ കാര്യങ്ങളും വ്യക്ത വീഡിയോ ക്ലിയറായിട്ട് ഞാൻ വെച്ച് എനിക്ക് വീഡിയോ അയച്ചു തന്ന് അവർക്ക് വിശ്വാസപ്രകാരം ആയ ശേഷം മാത്രമേ വിടുള്ളൂ. ഒരാൾ മുട്ട ഇൻക്യുബേറ്റർ വാങ്ങി, അവർ മുട്ട വെച്ചു, മുട്ട വെച്ചാൽ എനിക്ക് വീഡിയോ അയച്ചു തരാൻ പറയും. അതിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആ മിസ്റ്റേക്ക് അടക്കം ഞാൻ പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുത്ത ശേഷം അവർക്ക് ക്ലിയറാക്കിയ ശേഷം കൈ വിടില്ല.
അവരെ കൈവിടില്ല.
അത് അടുത്ത പ്രാവശ്യം നമുക്ക് ഇത് വേറെ ഇൻക്യുബേറ്റർ ഓർഡർ തരും. അതുവരെ ഞാൻ അതിൻ്റെ പിന്നാലെ പോകും ഞാൻ.
അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ഒരുപാട് വീട്ടമ്മമാര്, കൂടുതൽ എന്റെ ചാനൽ കാണുന്ന വീട്ടമ്മമാരാണ്.
ആ
അപ്പൊ അവർക്കൊക്കെ ഈ ഇൻക്യുബേറ്റർ വേണേ എന്ത് ചെയ്യും ചേട്ടാ?
എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കൂ, ഞാൻ ഡീറ്റെയിൽ ഒരു ഹായ് അയച്ചാൽ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാം.
ഒരു ഹായ് അയച്ചാൽ മതി. കേരളത്തിൽ എവിടെ വേണമെങ്കിലും അത് അയച്ചു കൊടുക്കും.
എവിടെ വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കും.
ഇത്രയും വലിയ ഈ ഇൻക്യുബേറ്റർ ഒക്കെ അയക്കുമ്പോൾ അതിൽ എന്തെങ്കിലും കംപ്ലൈന്റ് മിസ്റ്റേക്ക് ഒക്കെ വന്നാൽ എന്ത് ചെയ്യും?
കൊറിയർ ഓഫീസ് ഓപ്പൺ ചെയ്തോട്ടെ, ഓപ്പൺ ചെയ്ത് ഡാമേജ് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞാൽ അപ്പം തന്നെ അന്ന് തന്നെ വേറെ റിട്ടേൺ ഇൻക്യുബേറ്റർ അയച്ചു കൊടുക്കും.
ആ എന്ത് ആ വേറെ റിട്ട അയച്ചു കൊടുക്കും.
പൊട്ടിയതും പൊട്ടിയതും എടുക്കണ്ട, നല്ല തന്നെ അവർ എടുത്തു കൊടുക്കട്ടെ.
ആ അവർക്ക് അയച്ചു.
ഡാമ ഓപ്പൺ ചെയ്തോട്ടെ, ഓപ്പൺ ചെയ്ത് പൈസ അയച്ച് നമ്മൾ കൊടുക്കുക, കൊടുക്കുക, കുറേ അയച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത ശേഷം എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഞാൻ റിട്ടേൺ വേറെ അയച്ചു കൊടുക്കും.
ആ
ഒരു അഞ്ഞൂറ് കാടമുട്ട വെച്ചു, രണ്ട് ഇൻക്യുബേറ്റർ ഉണ്ട്, ആയിരം കാടമുട്ട വെച്ചു.
ഉം
ഒരു കാടമുട്ട ഒരു കാടക്കുഞ്ഞ് വിരിയ മുട്ട ഇടണമെങ്കിൽ മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് മുട്ടയിടാൻ തുടങ്ങും.
ഉം
വരുമാനമായോ?
വരുമാനമായി.
അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരം കാടമുട്ട വെച്ചു, മുപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴേക്ക് കാട മുട്ടയിടാൻ തുടങ്ങുകയാണ്. ഒരു എഴുന്നൂറ് കാട കൂട്ടിക്കോ, രണ്ട് രണ്ട് രണ്ടാം വെച്ച് കാട കൂട്ടിയാലും ലാഭമല്ലേ?
അതെ ചേട്ടാ, നമ്മുടെ ഈ ഒരു ഇൻക്യുബേറ്റർ കൊണ്ട് ഒരുപാട് വീട്ടമ്മമാർ ഇന്ന് ജീവിക്കുന്നുണ്ടല്ലേ ചേട്ടന്റെ ഈ ഒരു സംരംഭം വഴി?
ഓ അതെ, ജീവിക്കുന്നുണ്ട് ജീവിക്കുന്നുണ്ട്. അതിൻ്റെ തെളിവാട്ടോ അത് മുഴുവൻ.
അതെ, ഇതിന്റെ തെളിവാണ് ഈ ഗോഡൗൺ നിറയെ ഇൻക്യുബേറ്ററുകൾ ഇരിക്കുന്നത്.
അതിൻ്റെ തെളിവ് മുഴുവൻ ഒരെണ്ണം ഒരെണ്ണം കൊണ്ട് നടന്ന ആളാണ് ഞാൻ.
ഒരെണ്ണം കൊണ്ട് തുടക്കം കുറിച്ചല്ലേ?
ഒരെണ്ണം കൊണ്ട് നടക്കുകയാണ്. കർഷക കർഷക കർഷകരെ നമ്മൾ ഏറ്റെടുത്തു.
ഒരെണ്ണം കൊണ്ട് തുടക്കം കർഷകർ ഏറ്റെടുത്തു
ആ ഈ ഈ വീട് ഏറ്റെടുക്കുന്ന പ്രതീക്ഷ നമുക്കുണ്ട് കേട്ടോ.
ഉണ്ട് തീർച്ചയായിട്ടും.
ആ തീർച്ചയായിട്ടും ആക്കും.
അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട് ഇന്ന് ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടി ജീവിതം തന്നെ അവസാനിപ്പിക്കാം എന്ന നിലയിൽ ജീവിക്കുന്നവർ, തുച്ഛമായ ഒരു വരുമാനത്തിന് കടയിലൊക്കെ പോയി രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെടുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്.
അതെ അതെ ഓക്കെ, അതെ സ്വന്തം
അവർക്കൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് വെറും അരമണിക്കൂർ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം നല്ലൊരു വരുമാനം നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റും.
ശരി.
അപ്പൊ ചേട്ടന്റെ നമ്പരും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. വീട്ടിലിരുന്ന് നല്ലൊരു വരുമാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേട്ടനെ വിളിച്ചോ, ചേട്ടൻ്റെ ഇൻക്യുബേറ്റർ വാങ്ങിക്കോ, നിങ്ങൾക്ക് നല്ലൊരു വരുമാനം കിട്ടും അല്ലേ ചേട്ടാ?
വരുമാനം കിട്ടും. അതിൻ്റെ ഫുൾ സപ്പോർട്ട് നമുക്ക് കൊടുക്കും.